സാധാരണക്കാർക്ക് ആശ്വാസമായി സംസ്ഥാനത്തെ സ്വർണ്ണവില ഇന്ന് 600 രൂപ കുറഞ്ഞതോടെ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 89,800 രൂപയാണ്. ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര പോര് ഒഴിവാക്കാൻ ധാരണയായത് വിപണിക്ക് പ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
സ്വർണം വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് വലിയ ആശ്വാസമായി കേരളത്തിലെ സ്വർണ്ണവില വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. ഇന്ന് പവന് 600 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ 89,800 രൂപയിലേക്ക് ഒരു പവൻ സ്വർണത്തിന്റെ വിലയെത്തി. 20 ദിവസത്തിന് ശേഷമാണ് 90,000-ന് താഴേക്ക് സ്വർണ്ണവില എത്തുന്നത്. ഗ്രാമിന് 75 രൂപ കുറഞ്ഞ് 11,225 രൂപയാണ് വിപണി വില. കഴിഞ്ഞ ദിവസം രണ്ട് തവണയായി 1720 രൂപ കുറഞ്ഞിരുന്നു. ഇന്നലെ രാവിലെ വീണ്ടും പവൻ സ്വർണത്തിന് 91,280 രൂപയിലെത്തിയിട്ടുണ്ട്. ഉച്ചകഴിഞ്ഞ് വീണ്ടും സ്വർണ്ണവിലയിൽ ഇടിവ് സംഭവിച്ച് 90,400 രൂപയായി. സ്വർണ്ണവില ഇനിയും കുറയുമെന്ന പ്രതീതി ഇപ്പോൾ വിപണിയിലുണ്ട്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വിലയായ 86,560 രൂപയ്ക്ക് താഴേക്ക് സ്വർണ്ണവില എത്തുമോ എന്നാണ് ഇന്നെല്ലാവരും ഉറ്റുനോക്കുന്നത്. സ്വർണ്ണവില 25% കുറയുമെന്ന് സാമ്പത്തിക വിദഗ്ധർ നേരത്തെ പ്രവചിച്ചിരുന്നു. പ്രവചനങ്ങൾ ശരിയായാൽ പവൻ വില 70,000 രൂപയിലേക്കെത്തും. വിവാഹത്തിനുൾപ്പെടെ ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് സ്വർണ്ണവില കുറയുന്നത് സന്തോഷമാണ്. എന്നാൽ വില കുതിക്കുന്നുവെന്ന് കണ്ട് ലാഭതാൽപര്യത്തോടെ വാങ്ങിച്ചവർ ഇതോടെ കുടുങ്ങും. ഒരു പവന് 1 ലക്ഷം രൂപ കടന്നു പോകുമെന്ന പ്രചാരണം നേരത്തെയുണ്ടായിരുന്നു. എന്നാൽ 97,360 രൂപയിലെത്തിയ ശേഷം വില ഇടിയുകയായിരുന്നു. സ്വർണത്തിന്റെ വിലയ്ക്കൊപ്പം വെള്ളിയുടെ വിലയും കുറയുകയാണ്. ചൈനയും അമേരിക്കയും തമ്മിൽ വ്യാപാര പോരൊഴിവാക്കാൻ ധാരണയായത് വിപണിക്ക് പ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും ധാരണയിലെത്തിയാൽ ഇനിയും സ്വർണ്ണവില കുറഞ്ഞേക്കും. ഇക്കാര്യത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $4,000 താഴെയെത്തി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മലേഷ്യയിൽ നിന്ന് ജപ്പാനിലെത്തിയിട്ടുണ്ട്. കൂടുതൽ വ്യാപാര കരാറിലേക്ക് അമേരിക്ക കടന്നേക്കുമെന്നാണ് സൂചനകൾ. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.